ജനപ്രീതിയിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന മലയാളി പുരുഷ താരങ്ങളിൽ ഒന്നാമനായി തുടരുകയാണ് മമ്മൂട്ടി. മെയ് മാസത്തിലെ ഓർമാക്സ് മീഡിയയുടെ ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ലിസ്റ്റ് അനുസരിച്ച് ഏപ്രിൽ മാസത്തിലും മമ്മൂട്ടി തന്നെയായിരുന്നു മുൻപന്തിയിൽ ഉണ്ടായിരുന്നത്. ഭ്രമയുഗം എന്ന ചിത്രത്തിന്റെ വൻ വിജയവും കണ്ണൂർ സ്ക്വാഡിന്റെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുമൊക്കെയാണ് ഏപ്രിൽ മാസത്തിൽ മമ്മൂട്ടിയെ ഒന്നാമനാക്കിയിട്ടുള്ളത്. ഇപ്പോൾ മെയ് മാസത്തിൽ ടർബോയുടെ ബോക്സ് ഓഫീസ് കളക്ഷനാണ് ഈ ലിസ്റ്റിൽ റിഫ്ലക്ട് ചെയ്തിട്ടുള്ളത്. ആരാധകർ കാത്തിരിക്കുന്ന നിരവധി സിനിമകൾ മമ്മൂട്ടിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നു എന്നതും ഒന്നാമനായി തന്നെ ഈ ലിസ്റ്റിൽ തുടരുന്നതിന് കാരണമാണ്. മമ്മൂട്ടിയുടെ ബസൂക്ക പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ്. അതുപോലെ റോഷാക്ക് സംവിധാനം ചെയ്ത നിസാം ബഷീറിന്റെ പുതിയ സിനിമ മമ്മൂട്ടി ചെയ്യുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. MT Vasudevan നായരുടെ കഥകളെ ആസ്പദമാക്കിയുള്ള ആന്തോളജി ചിത്രമായ കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പും മമ്മൂട്ടിയുടേതായി അണിയറയിൽ ഒരുങ്ങുകയാണ്. ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് മോഹൻലാലാണ്. നേരിന്റെ വിജയത്തിന് ശേഷം വലിയൊരു ഹിറ്റ് നേടാൻ മോഹൻലാലിനായിട്ടില്ല. എന്നിരുന്നാലും വൻ പ്രതീക്ഷയോടെയാണ് മോഹൻലാൽ ചിത്രങ്ങൾക്കായി ആരാധകർ കാത്തിരിക്കുന്നത്. മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ മോഹൻലാലിന്റെ 360-ാമത്തെ സിനിമയുടെ ചിത്രീകരണവും നടക്കുകയാണ്. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് L360 എന്നാണ് താൽക്കാലികമായി പേര് നൽകിയിട്ടുള്ളത്. 15 വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്ന ചിത്രം കൂടിയാണിത്. തെലുങ്കിൽ മോഹൻലാൽ അഭിനയിക്കുന്ന ഒരു ചിത്രവും ഒരുങ്ങുന്നുണ്ട്. വിഷ്ണു മഞ്ചു പ്രധാന വേഷത്തിലെത്തുന്ന കണ്ണപ്പയിലാണ് മോഹൻലാലും എത്തുന്നത്. മുകേഷ് കുമാർ സിംഗ് ആണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. മോഹൻലാൽ നായകനായി എത്തുന്ന പാൻ ഇന്ത്യൻ ചിത്രം വൃഷഭയും ഒരുങ്ങുന്നുണ്ട്. തെലുങ്കിലും മലയാളത്തിലുമായിട്ടാണ് വൃഷഭ എത്താൻ പോകുന്നത്. തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലും മൊഴിമാറ്റം ചെയ്യുമെന്ന വിവരമുണ്ട്. റംബാൻ എന്നൊരു സിനിമ കൂടി മോഹൻലാലിന്റേതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജോഷി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കുന്നത് നടൻ ചെമ്പൻ വിനോദ് ജോസ് ആണ്. ഒരു മാസ് എന്റർടൈനർ ആയിരിക്കും ചിത്രം എന്ന സൂചനകളാണ് റംബാന്റെ ടൈറ്റിൽ മോഷൻ പോസ്റ്ററിൽ നിന്നും വ്യക്തമായിട്ടുള്ളത്. മോഹൻലാൽ ആരാധകർ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രം റാമാണ്. ദൃശ്യം, ദൃശ്യം 2, 12th മാൻ, നേര് തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം മോഹൻലാലും ജിത്തു ജോസഫും ഒന്നിക്കുന്ന ചിത്രമാണ് റാം. പക്ഷെ വിവിധ കാരണങ്ങളാൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നീണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. മോഹൻലാൽ നടനിൽ നിന്ന് സംവിധായകനിലേക്ക് കടക്കുന്ന സിനിമയായ ബറോസും പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ്. Barroz guardian of the Gama's treasure എന്നാണ് ചിത്രത്തിന്റെ മുഴുവൻ പേര്. 3Dയിലാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് ഏപ്രിൽ മാസത്തിൽ നടൻ പൃഥ്വിരാജാണ് ഉണ്ടായിരുന്നത്. എന്നാൽ മെയ് മാസത്തിലെ കണക്കുകൾ നോക്കുമ്പോൾ നടൻ ഫഹദ് ഫാസിലാണ് മൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നത്. പൃഥ്വിരാജിനെ പിന്തള്ളി ഫഹദ് ഫാസിൽ മൂന്നാം സ്ഥാനത്തെത്താൻ കാരണം ആവേശത്തിന്റെ വമ്പൻ വിജയം തന്നെയാണ്. ഏപ്രിൽ മാസത്തിൽ ആടുജീവിതത്തിന്റെ വിജയത്തിന് പിന്നാലെയാണ് മൂന്നാം സ്ഥാനം പൃഥ്വിരാജ് കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നത്. തൊട്ടു പിന്നാലെ ആവേശം എത്തിയതോടെ ഫഹദ് ഫാസിൽ ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. ഫഹദിന്റെയും മികച്ച സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ജിത്തു ജോസഫ് ഫഹദ് ഫാസിൽ ചിത്രമാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നതിൽ ഏറ്റവും കൂടുതൽ ആകാംക്ഷ ഉണർത്തുന്ന ചിത്രങ്ങളിലൊന്ന്. ഫഹദിന്റേതായി മറ്റൊരു ചിത്രം കൂടി പ്രഖ്യാപിച്ചിരുന്നു. SJ സൂര്യ ഫഹദ് ഫാസിൽ കോമ്പിനേഷനിൽ എത്തുന്ന വിപിൻ ദാസ് ചിത്രമാണിത്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം വിപിന്റേതായി എത്താൻ പോകുന്ന സിനിമയായിരിക്കും ഈ കോമ്പിനേഷനിൽ വരിക.
ഈ വർഷം തന്നെ ഷൂട്ടിംഗ് ആരംഭിക്കും എന്നാണ് വിവരം. ചിത്രത്തിന്റെ പേര് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. വിവിധ ഭാഷകളിലായി ഫഹദ് ഫാസിൽ ആരാധകർ കാത്തിരിക്കുന്ന ചിത്രങ്ങളുമുണ്ട്. ഇപ്പോൾ പുഷ്പയുടെ രണ്ടാം ഭാഗത്തിന് വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഭൻവർ സിംഗ് ഷെഖാവത്ത് എന്ന പോലീസ് കഥാപാത്രമായി അല്ലു അർജുന്റെ പുഷ്പ എന്ന കഥാപാത്രത്തിന് നേർക്കുനേർ നിൽക്കുന്ന ഫഹദ് ഫാസിലിന്റെ വേഷം വീണ്ടും സ്ക്രീനിൽ കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. മറ്റൊരു പ്രധാന ചിത്രം രജനീകാന്തിനോടൊപ്പമുള്ള വേട്ടയനാണ്. തലൈവർക്കൊപ്പം ഫഹദ് ഫാസിൽ എത്തുന്നു എന്ന വാർത്തകൾ മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോഴത് സത്യമാവുകയും ചെയ്തിട്ടുണ്ട്. ജയ് ഭീം സംവിധായകൻ TJ Gnanavel സംവിധാനം ചെയ്യുന്ന സിനിമയാണ് വേട്ടയൻ. ലൈക്ക പ്രൊഡക്ഷൻസ് ആണ് ചിത്രത്തിന്റെ നിർമ്മാണം. അതുപോലെ മാമന്നന് പിന്നാലെ ഫഹദ് ഫാസിൽ വടിവേലു ടീം വീണ്ടും ഒന്നിക്കുന്ന ചിത്രവും തമിഴിൽ ഒരുങ്ങുന്നുണ്ട്. സുധീഷ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് മാരീശൻ എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. കരാട്ടെ ചന്ദ്രൻ എന്ന ഒരു ചിത്രവും ഫഹദിന്റേതായി മലയാളത്തിൽ ഒരുങ്ങുകയാണ്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മാത്രമാണ് ഇതുവരെ പുറത്തുവിട്ടിട്ടുള്ളത്. ഭാവന സ്റ്റുഡിയോസ് നിർമ്മിക്കുന്ന ചിത്രമാണ് എന്നതും കരാട്ടെ ചന്ദ്രനെ ഭാവന സ്റ്റുഡിയോ നിർമ്മിക്കുന്ന ചിത്രമാണെന്നതും കരാട്ടെ ചന്ദ്രനെ കാത്തിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. മഹേഷിന്റെ പ്രതികാരം ലെവലിലുള്ള റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന റിപ്പീറ്റ് വാച്ചിങ് വാല്യൂ ഉള്ള സിനിമയായിരിക്കും ഇതെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് ടൊവിനോ തോമസ് ആണുള്ളത്. നടികർ എന്ന ചിത്രമാണ് ടൊവിനോയുടേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയത്. എന്നാൽ പ്രതീക്ഷിച്ച വിജയം സ്വന്തമാക്കാൻ നടികറിന് സാധിച്ചിട്ടില്ല. മുൻപ് അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രമാണ് ടൊവിനോയുടേതായി എത്തിയത്. ഈ ചിത്രം മോശമല്ലാത്ത കളക്ഷൻ നേടിയിരുന്നു. നടികർ പരാജയപ്പെട്ടെങ്കിലും വരാനിരിക്കുന്ന അജയന്റെ രണ്ടാം മോഷണം എന്ന ബിഗ് ബജറ്റ് ചിത്രം ടൊവിനോയുടെ ചിത്രങ്ങൾക്കുള്ള കാത്തിരിപ്പ് ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് ടൊവിനോ തോമസ് നിലനിൽക്കുന്നത്.